ചേർത്തല ഗവൺമെന്റ് സർവന്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല ഗവൺമെന്റ് സർവന്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. Bank vice president T J Ajith അധ്യക്ഷത വഹിച്ചു. ബോർഡംഗം സഞ്ജയ് നാഥ് സ്വാഗതവും ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എ കണ്ണൻ നന്ദിയും പറഞ്ഞു. കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ secretary C Sireesh, K S T A sub ജില്ലാ secretary V Vijumon, K G O A ജില്ലാ പ്രസിഡന്റ് റെനി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് നിയന്ത്രിക്കുന്നതിനു വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കൺസ്യൂമർ ഫെഡ് മുഖേന പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ഓണച്ചന്ത വഴി വിതരണം ചെയ്യുന്നത്.
കൺസ്യൂമർ ഫെഡ് ഒരു സഹകരണ പ്രസ്ഥാനമാണ്. ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പ്രാഥമിക സഹകരണ സംഘങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ആണ് ഈ ചന്തകൾ നടക്കുന്നത്. അപ്പോൾ അവിടെ പത്ത് ഇരുപത്തി നാലോളം സാധനങ്ങൾ ആ, കിറ്റിനകത്താക്കി കൃത്യമായും വരുന്ന ഗുണഭോക്താക്കൾക്ക് നൽകുക, സഹായികൾക്ക് നൽകുക. അപ്പോൾ തീർച്ചയായും ഇത് കമ്പോളത്തിൽ നല്ല രൂപത്തിൽ നമ്മുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ഇവിടെ സഹായിക്കും. ഇവിടെ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണയുടെ വില ഭയങ്കരമായ രൂപത്തിൽ ഉയരുകയാണ്. ആ ഉയരുകയാണെങ്കിലും നല്ല ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണ ലഭിക്കുമായിരുന്നു കമ്പോളത്തിൽ. അപ്പോൾ പലയിടത്തും റെയ്ഡ് ചെയ്ത് വെളിച്ചെണ്ണ പിടിക്കും ഗവൺമെൻറ്. ആ അപ്പോൾ റേ അത്രയ്ക്ക് വിലയായി വെളിച്ചെണ്ണ. അപ്പോഴാണ് നമ്മുടെ ഈ കേരഫെഡുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ നല്ല വെളിച്ചെണ്ണ, ഏറ്റവും നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കി. ആ വെളിച്ചെണ്ണയാണ് നമ്മളിപ്പം മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കമ്പോളത്തിലുള്ള ഇടപെടലാണ്. ഓണം ആഘോഷിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും ആ സന്തോഷം പകരുന്ന രൂപത്തിലേക്കാണ് ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ തൊഴിലാളികൾക്കാണെങ്കിൽ അവരുടെ എല്ലാ തൊഴിലാളികളുടെയും ബോണസ് സംബന്ധിച്ചുള്ള തർക്കങ്ങളെല്ലാം പരിഹരിക്കും. ബോണസിൻ്റെ വിതരണം നേരത്തെ തന്നെ തുടങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് ദിവസം തികഞ്ഞവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.